Hi children, hope you are fine. Today we shall deal with the topic parallel lines. ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠഭാഗമായ സമാന്തര വരകളെക്കുറിച്ച് നമ്മൾ വിക്ടേഴ്സ് ചാനലിലൂടെ കണ്ടു. ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ സമാന്തര വരകൾ എന്താണ് എന്നതിനെക്കുറിച്ചൊരു ധാരണ നിങ്ങൾക്കെല്ലാവർക്കും കിട്ടിക്കാണും. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ആൽഫബറ്റ്സിലെ സമാന്തര വരകൾ നമ്മൾ കണ്ടെത്തി എഴുതിയതാണ്. അപ്പോഴെന്താണ് സമാന്തര വരകൾ? What are parallel lines? കുട്ടികളെ, ഒരിക്കലും കൂട്ടിമുട്ടാത്ത തുല്യ അകലം പാലിക്കുന്ന രണ്ട് വരകളെയാണ് സമാന്തര വരകൾ എന്ന് പറയുന്നത്. The lines which are equidistant and do not intersect at any point are parallel lines. ഈ കാണുന്ന ചിത്രങ്ങളിലേക്കൊന്ന് നോക്കൂ. റെയിൽവേ ട്രാക്കിൻ്റെ പാളങ്ങൾ, ചതുരാകൃതിയുള്ള ഒരു മേശയുടെ എതിർവശങ്ങൾ, സ്റ്റാൻഡ്, ഗേറ്റിൻ്റെ കമ്പികൾ, ഇവയെല്ലാം തന്നെ സമാന്തര വരകൾക്ക് ഉദാഹരണങ്ങളാണ്. സമാന്തര വരകൾ എങ്ങനെ വരയ്ക്കാം? അതൊന്ന് നമുക്ക് നോക്കിയാലോ? ആദ്യം സ്കെയിൽ ഉപയോഗിച്ചുകൊണ്ടൊരു വര വരയ്ക്കുന്നു, X Y. ഇനി സെറ്റ് സ്ക്വയേഴ്സിൻ്റെ ഏത് മൂലയാണ് ബേസ് ലൈനിനോട് ചേർത്ത് വെച്ചിരിക്കുന്നതെന്ന് നോക്കൂ. ഈ രീതിയിൽ ഫിക്സ് ചെയ്തതിന് ശേഷം സ്കെയിൽ അതിനോട് ചേർത്ത് വെക്കുന്നു. സെറ്റ് സ്ക്വയേഴ്സ് മാത്രം നീക്കി വര വരയ്ക്കുന്നു. ഈ വരകൾ സമാന്തരങ്ങളാണ്. ഒന്നുകൂടെ പറഞ്ഞു തരാം. ആദ്യം വര വരയ്ക്കുന്നു. സെറ്റ് സ്ക്വയർ ആ വരയോട് ചേർത്ത് വെച്ച് അതിനോട് ചേർത്ത് നമ്മുടെ സ്കെയിൽ ഫിക്സ് ചെയ്യുന്നു. വര വരച്ചത് കണ്ടില്ലേ? ഈ വരകൾ സമാന്തരങ്ങളാണ്. കുട്ടികളെ, ഇനി നമുക്ക് അല്പസമയത്തേക്ക് ആറാം ക്ലാസ് വരെ ഒന്ന് പോയി വരാം. ആറാം ക്ലാസ്സിൽ നമ്മൾ ലീനിയർ പെയർ അഥവാ രേഖീയ ജോഡികൾ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താണ് ലീനിയർ പെയർ? ഒരു വരയിൽ മറ്റൊരു വര വന്ന് കൂട്ടിമുട്ടുമ്പോഴുണ്ടാകുന്ന ഒരു ജോഡി കോണുകളെയാണ് രേഖീയ ജോഡികൾ എന്ന് പറയുന്നത്. When a line meets another line at a point, we get a pair of angle and that is linear pair. ഇനി ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കൂ. ഒരു വരയിലൂടെ വേറൊരു വര മുറിച്ചു കടക്കുമ്പോൾ എത്ര കോണുകളാണ് ഉണ്ടാകുന്നത്? നമ്മൾ പഠിച്ചിട്ടുണ്ട് 4 കോണുകൾ. അവയുടെ പ്രത്യേകതകളും നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവയിലുണ്ടാകുന്ന രേഖീയ ജോഡികളെ ഒന്ന് ശ്രദ്ധിക്കൂ. 4 രേഖീയ ജോഡികളും കൂടാതെ 2 ജോഡി എതിർകോണുകളുമുണ്ട്. രേഖീയ ജോഡികൾ അനുപൂരകങ്ങളായിരിക്കും, എതിർകോണുകൾ തുല്യമായിരിക്കും. Now come to our topic parallel lines.
രണ്ട് സമാന്തര വരകളെ മൂന്നാമതൊരു വര മുറിച്ചു കടക്കുമ്പോൾ നമുക്ക് എത്ര കോണുകളാണ് കിട്ടുന്നതെന്ന് നോക്കൂ.
8 കോണുകൾ അല്ലേ? അവയുടെ പ്രത്യേകതയനുസരിച്ച് നമുക്കവയെ തരംതിരിക്കാം.
രണ്ട് വരകളെ, രണ്ട് സമാന്തര വരകളെ ഒരു ഛേദകം മുറിച്ചു കടക്കുമ്പോഴുണ്ടാകുന്ന ഒരേ സ്ഥാനത്ത് വരുന്ന 4 ജോഡി കോണുകളെ നമ്മൾ സമാന കോണുകൾ അല്ലെങ്കിൽ സമസ്ഥാനീയ കോണുകൾ എന്ന് പറയുന്നു. When two parallel lines cut by a third line, we get 8 angles. Out of these, 4 pairs are in the same position. They are known as corresponding angles. Now, here is an activity for you. Draw two parallel lines cut by a third line. Measure all the 8 angles. രണ്ട് സമാന്തര വരകൾ വരച്ച് മൂന്നാമതൊരു വര മുറിച്ചു കടക്കുമ്പോഴുണ്ടാകുന്ന എല്ലാ കോണുകളും അളന്നെഴുതുക. കുട്ടികളെ, ഈ ആക്ടിവിറ്റിയിലൂടെ നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്? രണ്ട് സമാന്തര വരകളെ മൂന്നാമതൊരു വര മുറിച്ചു കടക്കുമ്പോഴുണ്ടാകുന്ന സമസ്ഥാനീയ കോണുകളെല്ലാം തന്നെ തുല്യമായിരിക്കും. If the lines are parallel, the corresponding angles are same. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സമാന്തര വരകൾ വരയ്ക്കുന്നത് എങ്ങനെ, സമാന്തര വരകൾക്കിടയിലുള്ള സമസ്ഥാനീയ കോണുകൾ അല്ലെങ്കിൽ കറസ്പോണ്ടിങ് ആംഗിൾസ് എന്താണെന്നും മനസ്സിലാക്കി. സമാന്തര വരകൾക്കിടയിലുള്ള കോണുകൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അവയെക്കുറിച്ചുള്ള ചർച്ച നമുക്ക് അടുത്ത ക്ലാസ്സിൽ ആവാം. Thank you.